നമസ്കാരം. നാണം കെട്ടും പണം നേടിയാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളും എന്നൊരു ചൊല്ലുണ്ടല്ലോ. കൊന്നും വ്യഭിചരിച്ചും കൂട്ടിക്കൊടുത്തും മോഷ്ടിച്ചും പിടിച്ചു പറിച്ചുമൊക്കെ പണമുണ്ടാക്കിയാലും പണക്കാരനായി കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ ചെന്ന് കുനിഞ്ഞോച്ചാനിച്ചു നിൽക്കാൻ പലർക്കും മടിയില്ല. ഇടയ്ക്കിടെ എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി ചെയ്താൽ സംഗതി ജോറായി. പുതുപ്പണക്കാരൻ വിശുദ്ധനായി. അവനെ വാഴ്ത്തിപ്പാടാനും ആസനം താങ്ങാനും തയ്യാറായി ആളുകൾ മത്സരിക്കും. പിന്നീട് അവൻ ചെയ്യുന്ന കൊള്ളരുതായ്മകളെക്കുറിച്ച് മിണ്ടാൻ പോലും ആളുകൾ ഭയക്കും. എല്ലാവർക്കും എല്ലാം അറിയാം, എന്നാൽ ഒന്നും അറിയില്ല എന്നതാവും സ്ഥിതി. കേരളത്തിലെ പ്രശസ്തമായ പഞ്ചനക്ഷത്ര ആശുപത്രി കൊച്ചിയിലെ ലേക്ക് ഷോർ. ഈ ലേക്ക് ഷോർ ആശുപത്രി ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് അവയവ കച്ചവടം നടക്കുന്നുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലേക്ക് ഷോർ ആശുപത്രിയിലെ മുൻ ജീവനക്കാരിയായ യുവതിയാണ് തനിക്ക് നേരിട്ട കൊടും ചതി ഇപ്പോൾ മാധ്യമത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയ ഷാജി എന്ന വ്യക്തിയാണ് വൃക്ക വിൽക്കാൻ യുവതിയെ പ്രേരിപ്പിച്ചതും അതിന് ഇടനിലക്കാരനായി നിന്നതും. എട്ടര ലക്ഷം രൂപ വില പറഞ്ഞുറപ്പിച്ച ശേഷം യുവതിക്ക് കൊടുത്തത് വെറും മൂന്നര ലക്ഷം രൂപ മാത്രമാണ്. ബാക്കി പണം ചോദിച്ച യുവതിയെ ഇയാൾ കള്ളക്കേസിൽ കൊടുക്കുകയായിരുന്നു. പിന്നീട് ഇവർക്ക് ലേക്ക് ഷോറിലെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. ഷാജി മാത്രമല്ല, ഷാജിയെപ്പോലെ നിരവധി ഇടനിലക്കാരുണ്ടെന്നും ഇവരിൽ പത്തോളം പേരെ തനിക്കറിയാമെന്നും യുവതി വെളിപ്പെടുത്തി. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ യുവതി ഇക്കാര്യം പങ്കുവച്ചിട്ടുമുണ്ട്. അവരുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇയാൾ കൊള്ള നടത്തുന്നവനാണ്. ഈ പോസ്റ്റ് ഇടുന്നതിൻ്റെ പേരിൽ എന്നെ കൊല്ലും എന്നെനിക്കുറപ്പാണ്. ഇയാൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു പേഷ്യൻറ്റിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയാണ് കിഡ്നി ഡൊണേറ്റ് ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് കൊടുക്കാൻ വരുന്നവർക്ക് എന്തേലും കൊടുക്കും, അത്രയുള്ളൂ. പരാതി പറയാൻ പോയാൽ പരാതിക്കാർ തന്നെ അകത്താകും എന്ന് പേടിച്ച് ആരും ഇയാൾക്ക് നേരെ തുനിയില്ല എന്നതാണ് സത്യം. ഇനി എൻ്റെ അവസ്ഥ എന്താകും എന്നറിയില്ല. ഇങ്ങനെ പോകുന്നു അവരുടെ ഒരു പോസ്റ്റ്. മറ്റൊരു പോസ്റ്റ് കൂടി അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ പതിമൂന്ന് വർഷം പണിയെടുത്ത സ്ഥാപനമാണ് ലേക്ക് ഷോർ. അവിടെ ഇവർ ചെയ്യുന്ന കൊള്ള പുറം ലോകം അറിയാതിരിക്കാൻ എന്നെ കൊല്ലാൻ വരെ തീരുമാനമുണ്ട്. ഇതിൽ ലേക്ക് ഷോർ കൂട്ടുനിൽക്കരുത്. അവർ കാര്യങ്ങൾ നേരാമണ്ണം അറിയാതെയാണ് പ്രതികരിക്കുന്നത്. ഇയാളും ഇയാളുടെ കൂടെയുള്ളവരുമാണ് യഥാർത്ഥ പ്രതികൾ. ഇയാൾക്ക് നേരെ എഫ് I R case നടക്കുന്ന കാലയളവിൽ ഇയാൾ കള്ളക്കഥകൾ ഉണ്ടാക്കി ഒരു കുടുംബം മുഴുവൻ പിഴുതെറിയാൻ നോക്കുന്നു. ഇങ്ങനെയായിരുന്നു ഷാജിയെക്കുറിച്ച് യുവതിയുടെ മറ്റൊരു പോസ്റ്റ്. സ്വദേശത്ത് നിന്നുള്ളവരെ മാത്രമല്ല ഈ ഇടനിലക്കാർ വലയിലാക്കുന്നത്. വിദേശത്ത് നിന്ന് എത്തുന്നവരും ഇവരുടെ ചതിക്കെണിയിൽപ്പെടുന്നു. അവയവം സ്വീകരിക്കുന്നവരിൽ നിന്ന് വൻ തുക വാങ്ങുന്ന ഇടനിലക്കാർ അവയവം വിൽക്കുന്നയാളിന് കൊടുക്കുന്നത് തുച്ഛമായ തുകയായിരിക്കും. ബാക്കി ഇടനിലക്കാർ കൈക്കലാക്കും. ഈ ആശുപത്രികളിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരാണ് ഇടനിലക്കാർക്ക് രോഗിയുടെ വിവരം കൈമാറുന്നതത്രേ. ഇതിനിവർക്ക് പ്രതിഫലവും ലഭിക്കും. തൃശൂർ സ്വദേശിയായ സാബിത്ത് എന്ന ഇടനിലക്കാരൻ പിടിയിലായതോടെയാണ് ദേശീയ അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ കേരളത്തിലെ അവയവ കച്ചവടത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയത്.
തൃശൂർ ജില്ലയിലെ മുല്ലശ്ശേരി എന്ന ഗ്രാമത്തിൽ നിരവധി പേർ അവയവങ്ങൾ വിൽപ്പന നടത്തിയിട്ടുണ്ടെന്ന വാർത്ത ഞെട്ടലോടെയല്ലാതെ എങ്ങനെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്? ജീവൻ രക്ഷിക്കേണ്ട ആശുപത്രികൾ പോലും ജീവനെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ നാട്. ആൾക്കൂട്ടക്കൊല, അവയവ കച്ചവടം എല്ലാത്തിലും കേരളം ഒന്നാം സ്ഥാനത്താണ്, മനുഷ്യർക്ക് ഗുണമുള്ള കാര്യങ്ങൾ കൊഴിച്ച്.